ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് എൻ്റെ അമ്മയുടെ മുഖം ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പോവാണേ. വെളുത്ത് സുന്ദരി തന്നെയാണ് കേട്ടോ. എന്നാലും കുഞ്ഞു പാക്കിലൂടെ നമ്മുടെ മുഖം ഒന്നും കൂടെ ഒന്ന് സുന്ദരിയാക്കാൻ പോവുകയാണേ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ മാത്രം, നമ്മൾ വീട്ടിലുള്ള സാധനം മാത്രം വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ തേക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റും ഒക്കെ ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ക്ലെൻസിങ് ചെയ്യാം കേട്ടോ. ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഞാനിതാ കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരാണ്, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലോട്ട് അരമുറി തക്കാളിയുടെ നീരും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ തക്കാളിയും തൈരൊക്കെ വെച്ചുള്ള പാക്ക് ചെയ്തായിരുന്നു. നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നമ്മൾ ക്ലെൻസിങ് ചെയ്യുന്നതാണ്, ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുകയാണ് കേട്ടോ. മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കുക, കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാവേ. ജസ്റ്റ് 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്ത് നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. തക്കാളിയുടെ നീരൊക്കെ നല്ലതാണ്, മുഖത്തിലെ കരിമങ്കല്യം പോകാനൊക്കെ നല്ല സാധനമാണ്. തൈരാണെങ്കിലും നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്, കരിമങ്കല്യം പോകാനും ഒക്കെ നല്ല സാധനമാണ് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ അങ്ങ് കൊടുത്തിട്ട് നമുക്ക് തുടച്ചങ്ങ് മാറ്റാം. ഒരു 2-3 മിനിറ്റൊക്കെ നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് അബ്സോർബ് ആവട്ടെ. ഇപ്പം 5 മിനിറ്റ് ആയാലും വലിയ പ്രശ്നമില്ല കേട്ടോ. 5 മിനിറ്റ് വരെ നമ്മുടെ മുഖത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കഴുത്ത് തേക്കുമ്പോൾ കഴുത്തിൻ്റെ പുറകുവശത്തും കൂടെ അങ്ങ് തേച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അവിടെ ഇരുണ്ട കളറായിട്ടിരിക്കും. അപ്പം ഞാൻ ഒരുപാട് ഫേസ് പാക്കൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് അമ്മ എന്നോട് വീട്ടിൽ നിന്ന് ഇപ്പം പറയാറുണ്ടായിരുന്നു, എത്ര ഫേസ് പാക്ക് ഇട്ട് <laughs> ചെയ്യണത് എനിക്കും കൂടെ ഒരു പാക്ക് ഇട്ട് തരണം കേട്ടോ എന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വീട്ടിലോട്ട് വരുമ്പം അമ്മയ്ക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കണമെന്ന്. ഈസി പാക്കാണ് കേട്ടോ. ഒരുപാട് ഞാൻ പറയില്ല, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അത് മാത്രം മതിയേ. അപ്പം ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം.
അപ്പോൾ മുഖത്ത് തേച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് 5 മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ വെച്ചിട്ടോ നമുക്ക് തുടച്ച് മാറ്റാവേ. 5ഓ 10ഓ മിനിറ്റൊക്കെ നമുക്ക് മുഖത്ത് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു 5 മിനിറ്റ് മുഖത്ത് ഇങ്ങനെ വെച്ചുള്ളൂ. 5 മിനിറ്റ് ചെറിയ രീതിയിലൊന്ന് മസാജും കൂടെ ചെയ്തു. ഇനി നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ പോകാൻ നല്ല ഒരു സൂപ്പർ ടിപ്പാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഈ ഒരു പാക്കായിട്ട് ഞാൻ മുഖത്ത് തേച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നമുക്കൊരു ക്ലെൻസിങ് പോലെ അങ്ങ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. നമുക്കിത് ഫേസ് പാക്കായിട്ട് മുഖത്തങ്ങ് തേക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. സ്കിന്നിലെ കരുവാളിപ്പ് പോകും, പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിലൊക്കെ മാറാനൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഒരു അടിപൊളി ഒരു ഫേസ് പാക്കും കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. മുഖമൊക്കെ നല്ല വെളുത്ത് തുടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാം. ഒരുപാട് സാധനമൊന്നും വേണ്ട, രണ്ടേ രണ്ട് സാധനം മാത്രം മതി. എടുത്തേക്കണത് അരിപ്പൊടിയാണ്, അരിപ്പൊടിയും തൈരും. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യുവാണേ. നല്ല സൂപ്പർ പാക്കാണ്. കരുവാളിപ്പുണ്ടെങ്കിൽ മാറിക്കിട്ടും. പിന്നെ എന്താ പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനൊക്കെ അടിപൊളിയാണ് ഈ അരിപ്പൊടിയും തൈരും കേട്ടോ. ഇതുവരെ ഉപയോഗിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ പാക്കൊന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. കിട്ടുന്ന റിസൾട്ട് തന്നെ കിട്ടുവേ. നല്ല പെട്ടെന്നൊരു ബ്രൈറ്റ് നമുക്കറിയാൻ പറ്റും. അതുപോലെ സൂപ്പറാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പാക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. എനിക്ക് ഇച്ചിരി കൂടെ ഒന്ന് തൈര് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് പാക്ക് ഇടാൻ നോക്കാവേ. അപ്പോൾ ഞാനത് കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് എടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു സ്ക്രബ് പോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ടിലങ്ങ് തേച്ച് പിടിപ്പിക്കാം നമ്മുടെ മുഖത്ത്, അല്ല അമ്മയുടെ മുഖത്ത്. അമ്മ എന്തെങ്കിലും സംസാരിച്ചോ?
എന്നാ
അയ്യോ,
സംസാരിക്കാനൊന്നുമില്ല.
സംസാരിക്കണമൊന്നുമില്ല. അമ്മ ഒരു പാട്ട് പഠിക്കേ. അമ്മ ഭയങ്കര പാട്ടുകാരിയാണ് കേട്ടോ.
ഉം.
അമ്മയുടെ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഒരു പാട്ട് പഠിക്കാം. അമ്മ
ഇല്ല.
നാണമാണെന്ന് തോന്നുന്നു.
ഉം.
ഇനി നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്യാവേ.
ഉം.
വലിയ തരികളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടിപ്പോൾ ഇച്ചിരി സ്പീഡിൽ അങ്ങ് സ്ക്രബ് ചെയ്താലൊന്നും കുഴപ്പമില്ല. ഒരുപാട്, അതായത് നമ്മുടെ പുട്ടിൻ്റെ ആ കണക്കിനുള്ള അരിപ്പൊടിക്കില്ലേ, അതുപോലെയൊക്കെയുള്ള പൊടിയൊക്കെ ആണെങ്കിൽ സ്ക്രബ് ഒരുപാട് അങ്ങ് ചെയ്യാൻ പാടില്ല. നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ പാടുകളൊക്കെ വരും. പാടെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ സ്ക്രബ് ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് പോകുമല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം ഒരുപാട് തരികളൊന്നും ഇല്ലാത്ത പൊടി തന്നെ എടുക്കണേ. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്താലൊന്നും നമുക്ക് പ്രശ്നമില്ല.
അമ്മയ്ക്ക് ഇതുപോലത്തെ പാക്കൊക്കെ തേക്കുന്നതൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ വീഡിയോയിൽ മുന്നിലൊക്കെ വരാൻ ഇച്ചിരി മടിയാണ്. പിന്നെ എൻ്റെ നിർബന്ധം കൊണ്ട് മാത്രം അമ്മ വരുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് പാക്കൊക്കെ ഇട്ടിട്ട് നമ്മളിന്ന് ചീമേനിയിൽ പോകും. ചീമേനി അടുത്തൊരു സ്ഥലമാണ്, അവിടെ പോകുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഇന്ന് പാക്കൊക്കെ ഇട്ടിട്ട് നമുക്കിന്ന് അവിടെ പോകാമെന്ന് പറഞ്ഞു. ഒരു കടയിൽ പോകാനുണ്ട്. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനത്തെ ഒരു സാധനവും ഇല്ല. മൂക്കൊക്കെ നല്ല ക്ലിയറാണ്. എനിക്കൊക്കെ എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് എനിക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമേ. എന്നാലും പാക്കൊക്കെ ഇടുമ്പോഴത്തേക്കും മാറി കിട്ടുള്ളൂ കേട്ടോ. നമുക്കിതാ കഴുത്തിലും കൂടി ഒന്ന് ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാവേ. സ്ക്രബ് ചെയ്തിട്ട് ഇച്ചിരി കട്ടിയിൽ തന്നെ നമുക്ക് ഈ പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. തല വെച്ച് ഇത് കഴുത്തിൻ്റെ ഈ പുറകുവശമൊക്കെ ഒരു 2-3 മിനിറ്റ് ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്യട്ടെ. സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പാക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിരിക്കാതിരിക്കുന്നേ അമ്മ ചിരി കൊള്ളുകൊണ്ട് നമുക്ക് കവള് നന്നായിട്ട് വരുന്നത്. നമുക്ക് കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കണേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ തൈര് നല്ല ഇപ്പം ഫ്രിഡ്ജിനകത്തായിരുന്നു, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പാക്ക് എടുത്തത് ഇച്ചിരി കൂടിപ്പോയി, ഒരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഞാനുണ്ട്, പിള്ളേരുണ്ട്, ഞങ്ങൾക്കൊക്കെ തേക്കാലോ. ഇത് മുഖത്തും കഴുത്തിൽ മാത്രമല്ല, നമ്മുടെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കൈകളിലുള്ള കരിമങ്കലില്ല, കരുവാളിപ്പൊക്കെ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്നേ. കൈയും കാലൊക്കെ ഇരിക്കുമല്ലേ, അതൊക്കെ തേച്ച് കൊടുക്കാം. കഴുത്തിങ്ങനെ വെച്ചേ, ഇത് ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇത് അതായത് നമ്മുടെ കഴുത്തിൽ നിന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കണം. പക്ഷെ ഞാൻ ഫേസ് പാക്ക് ഇടുമ്പോൾ എനിക്ക് ഇങ്ങനെ തേക്കാൻ പറ്റില്ല. എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ ഇടയിൽ പാക്ക് ഇങ്ങനെ ഇങ്ങനെ തേച്ച് പോകും. പക്ഷെ അങ്ങനെയല്ല തേക്കേണ്ടത്, നമ്മുടെ കഴുത്തിൽ നിന്ന് താഴെ നിന്ന് മുകളിലോട്ട് അങ്ങനെ കേട്ടോ തേക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചുളിവുകളൊക്കെ വരാതിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകും.
കഴുത്തിൽ അപ്പം നല്ലവണ്ണം അങ്ങ് കട്ടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവേ. അന്നേരം നമുക്ക് കഴുകിക്കളയാം. നല്ല റിസൾട്ട് കിട്ടുന്ന കേട്ടോ. കരുവാളിപ്പും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി കിട്ടുന്ന നല്ല സൂപ്പർ പാക്കാണ്. ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി കളയാം അല്ലേ അമ്മ?
ആ.
അപ്പോൾ ഇത് ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് നമുക്ക് തുടച്ച് മാറ്റാം. മസാജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് തൈരെടുത്ത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്തെടുത്താലും നല്ലതാണ്. മുഖം നല്ല ബ്രൈറ്റ് ആവുമേ. പക്ഷെ ഞാൻ എന്തായാലും കുറച്ച് പച്ചവെള്ളം എടുത്താണ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കണേ കേട്ടോ. ഒരുപാടങ്ങ് ഡ്രൈ ആവൊന്നും വേണ്ട, ഒരു സെമി ഡ്രൈ ഒക്കെ ആയാൽ മതി. അപ്പോൾ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ചങ്ങ് മാറ്റാം. അപ്പം ഞാൻ ചെറിയൊരു തുണിയൊക്കെ ആയിട്ട് വന്നേക്കാണ്. തുടച്ച് മാറ്റട്ടെ. ഇതുപോലത്തെ ഒരു തുണിയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ പാക്കൊക്കെ അങ്ങ് തുടച്ച് മാറ്റാൻ വേഗം നല്ല വൃത്തിയാവും കേട്ടോ. അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒരുപാട് വേണം. ഒന്ന് ശരിക്കും അങ്ങ് തുടയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. കഴുത്തും കൂടെ ഒന്ന് തുടച്ച് മാറ്റട്ടെ. കഴുത്തിൻ്റെ ഈ സൈഡിലൊക്കെ നല്ലൊരു നിർവൃത്തിയാ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു കറുപ്പൊക്കെ നന്നായിട്ട് അങ്ങ് കുറഞ്ഞിട്ടുണ്ട്.
നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. തൈരായതുകൊണ്ടേ മുഖം ഒത്തിരി അങ്ങ് ഡ്രൈ ആവത്തില്ലേ. അമ്മയുടെ നോർമൽ സ്കിൻ, അപ്പം എല്ലാം പറ്റും കേട്ടോ. തൈരും റോസ് വാട്ടറും പാലും ഒക്കെ പറ്റുമേ. അപ്പോൾ തുടച്ച് മാറ്റിയപ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല വൃത്തി നമ്മുടെ മുഖം നല്ല വൃത്തി കഴുകിയെടുക്കട്ടെ. നമ്മൾ തന്നെ മുഖം കഴുകുക. ആ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വേഗം വരും കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നത് കണ്ടോ, മുഖം നല്ലൊരു ഗ്ലോ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല തിളക്കമുണ്ട് മുഖത്തിന്. നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം വരാം. അപ്പോൾ അത് അമ്മ ഇതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കവളൊക്കെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ഇങ്ങനെ അടിപൊളി ഒരു ഫേസ് പാക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീട്ടിൽ നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.